നമസ്കാരം, welcome back to yet another video. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതായിരിക്കുന്നു. അങ്ങനെ നമ്മുടെ അടുത്ത ഒരു വീഡിയോ കേട്ടോ. ഞാൻ ഈ പല കേസും റെഫർ ചെയ്ത സമയത്ത് ഈ ഒരു സ്റ്റോറി നെറ്റിൽ നോക്കിയ സമയത്ത് കണ്ടപ്പോൾ എനിക്ക് തീരെ വിശ്വസിക്കാൻ പറ്റിയില്ല ആദ്യം. ഓക്കെ, ഞാൻ വീട്ടിലിത് പറഞ്ഞു. വീട്ടിൽ പറഞ്ഞ സമയത്ത് അവർക്ക് തീരെ വിശ്വസിക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് ചോദിച്ചു വൈഫ്. പക്ഷേ ഞാൻ അതിൻ്റെ ഒന്നും കൂടി ഡീപ്പായിട്ട് ഇതിനെക്കുറിച്ച് നോക്കിയ സമയത്ത് ഞാൻ ഒരുപാട് വീഡിയോസും ആർട്ടിക്കിൾസും ന്യൂസ് പേപ്പർ കട്ടിങ്സും എല്ലാ കാര്യങ്ങളും കണ്ടു. ഇതൊരു ട്രൂ സ്റ്റോറിയാണ്, ഇത് നടന്നിട്ടുള്ളൊരു കാര്യമാണ് എന്ന് എനിക്ക് മനസ്സിലായി. ആ സമയത്ത് സീരിയസ്ലി ഞാൻ ഷോക്കായി പോയി. നിങ്ങൾ ഈ സ്റ്റോറി കേട്ടിട്ടുണ്ടോയെന്നുള്ള അറിയില്ല. കേൾക്കാത്തവർക്ക് ഒരു പക്ഷേ ചിലപ്പോൾ ആദ്യം വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. പക്ഷേ ട്രസ്റ്റ് മീ, ഇന്ന് നിങ്ങൾക്ക് ഇത് ഈ സ്റ്റോറി കേട്ടതിന് ശേഷം ഇൻ്റർനെറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ സപ്പോർട്ടിംഗ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ നിങ്ങളും ചിലപ്പോൾ ഒരു പക്ഷേ ഒരു ഞെട്ടാനുള്ളൊരു ചാൻസസ് ഉണ്ട് കേട്ടോ. ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കോമെൻറ്റ് ചെയ്യുക ഒന്ന്. രണ്ടാമത്, നിങ്ങൾ എൻ്റെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ സ്റ്റോറിയിലേക്ക് പോകാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില്, അതായത് ആഗ്രയിൽ നിന്ന് ഒരു പതിനേഴ് കിലോമീറ്റർ ദൂരെ ബാഡ്ഗാവ് എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയൊരു ഗ്രാമം ഉണ്ടായിരുന്നു കേട്ടോ. ആ ഗ്രാമത്തിൽ toren singh അലിയാസ് ടിറ്റു എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് വയസ്സുള്ളൊരു കുട്ടി ഉണ്ടായിരുന്നു. അതായത് എൺപത്തി അഞ്ചിൽ കുട്ടിക്ക് രണ്ട് വയസ്സായിരുന്നു. ഈ രണ്ട് വയസ്സിൽ തന്നെ ഈ കുട്ടി സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളവിടെയൊക്കെ ഈ കുട്ടികൾ നേരത്തെ സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അച്ഛനമ്മമാർക്ക് ഭയങ്കര സന്തോഷമാണ് അല്ലേ, നേരത്തെ കുട്ടി സംസാരിക്കുക. കാരണം ഈ ചൊല്ല് വൈകി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ടെൻഷൻ തുടങ്ങുമല്ലോ, എന്താ കുട്ടി സംസാരിക്കാത്തതെന്നുള്ളത്. ഇവിടെ ഈ കുട്ടി രണ്ടാമത്തെ വയസ്സിൽ സംസാരിക്കാൻ തുടങ്ങി. പക്ഷേ ഇവർക്ക് സന്തോഷം മാത്രമായിരുന്നില്ല, ഇവർക്ക് സന്തോഷത്തിൻ്റെ കൂടെ actually they were very much worried. കാരണം അവർക്ക് ഭയങ്കര ടെൻഷനും വിഷമവും കാര്യങ്ങളും ഉണ്ടായിരുന്നു. കാരണം വെച്ചാൽ ഈ കുട്ടി പറയുന്ന കാര്യങ്ങളൊന്നും സാധാരണ കണ്ടീഷനിൽ തന്നെ കുട്ടികൾ പറയുന്നതൊന്നും മനസ്സിലാവില്ല. പക്ഷേ ഇത് ഒരു പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങളാണ് ഈ കുട്ടി സംസാരിച്ചിരുന്നത്. അങ്ങനെ രണ്ട് വർഷം കൂടി കഴിഞ്ഞപ്പോൾ ഈ കുട്ടി കുട്ടിയുടെ സംസാരം ഒന്നും കൂടി ക്ലിയർ ആയപ്പോൾ ഈ കുട്ടി ഒരു കാര്യം പറഞ്ഞു.
प्रेस हटिया दुकान पर लिख रही है प्रेस वाला। कोई भी कहानी बल पता पड़ेगी भैया ले गया बच्चा लिख के।
എൻ്റെ അച്ഛനും അമ്മയും ആഗ്രയിലുണ്ട്, അവരോട് പറയണം എൻ്റെ ഭാര്യയ്ക്കും എൻ്റെ രണ്ട് മക്കൾക്കും ആരുമില്ല, അവരെ നന്നായി നോക്കാൻ എൻ്റെ അച്ഛനോട് പറയണം എന്നുള്ളത് ഈ കുട്ടി പറയാണ്.
छोटा बालक है मेरा, ढाई साल की उम्र में ये बालक ये बताता था कि मेरी माँ का नाम राजकुमारी है, मेरी बहू का नाम उमा है, मेरे पापा जी का नाम चंदा भारती है।
അതായത് ഈ അഞ്ച് വയസ്സുള്ള നാല് വയസ്സ് അഞ്ച് വയസ്സുള്ള ഈ കുട്ടി പറയുകയാണ് എങ്ങനെ ഒരു സംഗതി അവിടെ അച്ഛനും അമ്മയും ഉണ്ട് എന്നുള്ളത്. സ്വാഭാവികമായിട്ടും ഇവർ കണ്ട സമയത്ത് ഇവർ ആകെ ഞെട്ടിപ്പോയി, വീട്ടുകാരാകെ ഞെട്ടിപ്പോയി, എന്താ ഈ കുട്ടി ഇങ്ങനെ പറയണമെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഇവർ വെച്ചാൽ ഇതിൻ്റെ ഇമാജിനേഷൻ ആയിരിക്കാം, കുട്ടികൾ പലതും പറയുമല്ലോ. ഇന്നത്തെ കാലത്താണെങ്കിൽ കുട്ടികൾ പല ടി വിയും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് സംസാരിക്കുന്നതായിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നില് അങ്ങനത്തെ സംഭവമൊന്നുമില്ല കുട്ടികൾക്ക് സംസാരിക്കാൻ. പക്ഷേ ഇത് ഈ കുട്ടി ഇതുപോലെ സ്ട്രേഞ്ചായിട്ട് സംസാരിക്കുന്ന സമയത്ത് ഇവർക്കാകെ ടെൻഷനായിപ്പോയി.
സ്ലോലി സ്ലോലി ഈ കുട്ടി പല കാര്യങ്ങളും പറയുന്നത് കേട്ട സമയത്ത് ഈ വീട്ടുകാർക്ക് തന്നെ ഭയങ്കര അതിശയമായി. കൂട്ടത്തിൽ ഈ കുട്ടി ഒരു ദിവസം പറഞ്ഞു, ഞാൻ കുറച്ച് ദിവസത്തേക്ക് മാത്രം വന്ന് നിൽക്കുന്നൊരു സ്ഥലമാണ്, എൻ്റെ യഥാർത്ഥ പാരൻസ് ആഗ്രയിലാണ്, ഞാൻ അധികം വൈകാതെ അങ്ങോട്ട് പോകും, കാരണം എൻ്റെ ഭാര്യയും മക്കളോട് ഒറ്റയ്ക്കാണ്, അവരുടെ അടുത്തേക്ക് എനിക്ക് പോയേ പറ്റുള്ളൂ എന്നും പറഞ്ഞിട്ട് ചില സമയത്ത് ഭയങ്കരമായിട്ട് കരയും. എനിക്കിവിടുത്തെ ഭക്ഷണം കിട്ടുന്നുണ്ട്, ഭക്ഷണം കിട്ടുന്നതിൽ ഞാൻ സന്തോഷവാനാണ്, പക്ഷേ ഞാൻ ഭയങ്കര സാഡാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ എൻ്റെ ഫാമിലി എൻ്റെ കൂടെ ഇല്ല, നിങ്ങളൊന്നും എൻ്റെ പാരൻസ് അല്ല എന്ന് പറയാറുണ്ടായിരുന്നു. എന്നിട്ട് ഈ അഞ്ച് വയസ്സായ കുട്ടി ഒരു ദിവസം പെട്ടെന്ന് ഡ്രസ്സും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്തിട്ട് ഈ കുട്ടി ഈ ആഗ്രയിലേക്ക് പോവുകയാണെന്നുണ്ട് വീട് വിട്ട് ഇറങ്ങുന്നൊരു സിറ്റുവേഷൻ വരികയാണ്. ഈ സംഭവം ഉണ്ടായപ്പോൾ പേരൻസിന് ശരിക്കും ഞെട്ടലായിപ്പോയി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ മൂന്ന് വർഷം കൂടി കഴിഞ്ഞിട്ട് ഈ കുട്ടി ഒരു ദിവസം വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ രണ്ട് മക്കളുണ്ട്, മക്കളുടെ പേര് റോമു സോമു എന്നാണ് എൻ്റെ രണ്ട് മക്കളുടെ പേര്, എൻ്റെ വൈഫിൻ്റെ പേര് ഉമ എന്നാണ്. ഞാൻ അവിടെ സുരേഷ് റേഡിയോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റേഡിയോ ഷോപ്പിൻ്റെ ഓണറാണ് ആഗ്രയിൽ. എനിക്കെൻ്റെ സ്വന്തം ബിസിനസ്സായിരുന്നു. ഒരു ദിവസം ഞാൻ എൻ്റെ വീട്ടിലേക്ക് രാത്രി എൻ്റെ ബിസിനസ് കഴിഞ്ഞ് വീട്ടിൽ നിന്ന് വരുന്ന സമയത്ത്, ഞാൻ എൻ്റെ വൈറ്റ് കാറിൽ ഞാൻ വരുന്ന സമയത്ത് വീടിൻ്റെ മുന്നിലെത്തി ഹോങ്ക് ചെയ്തു. അതായത് വീടിൻ്റെ മുന്നിലെത്തി ഹോൺ അടിക്കുന്നു. സ്പീഡിൽ രണ്ട് മൂന്ന് പ്രാവശ്യം ഹോൺ അടിച്ചിട്ട് വൈഫ് വാതിൽ തുറക്കുന്നു. വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്ത് രണ്ട് പേര് വന്നിട്ട് എന്നെ വെടിവെക്കുന്നു. എന്നെ രണ്ട് ബുള്ളറ്റാണ് എന്നെ ഫയർ ചെയ്തത്. എൻ്റെ വലത്തെ ടെമ്പിൾ, അതായത് ചെന്നി ഭാഗത്തുണ്ടല്ലോ, ഈ കണ്ണിൻ്റെ ബാക്കിലുള്ള ഈ ഭാഗത്താണ് എനിക്ക് വെടി കൊണ്ടത്. ഞാൻ അങ്ങനെ മരിച്ചതാണ്. എൻ്റെ പേര് സുരേഷ് വർമ്മ എന്നാണ് എന്ന് ഈ ഒരു ഈ കുട്ടി പറയുന്നു. മാത്രമല്ല ഈ കുട്ടി പാരൻസിനോട് ആ സമയത്ത് പറയുന്നു, എൻ്റെ ഫ്യൂണറൽ ഇങ്ങനെയാണ് ഉണ്ടായത്, എന്നെ ദഹിപ്പിച്ചതിന് ശേഷം എൻ്റെ മേലെ വെള്ളം ഒഴിച്ചു, അതിന് ശേഷം എന്നെ ഒഴുക്കി വിട്ടു എന്നുള്ള കാര്യങ്ങൾ, ഹോസ്പിറ്റൽ കേസും എല്ലാ കാര്യങ്ങളും ഈ കുട്ടി പറയുന്നു. ഓൺ the സ്പോട്ടിൽ മരിച്ചു, എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതിന് ശേഷമാണ് ഫ്യൂണറൽ ഉണ്ടായത്. ഈ കാര്യങ്ങളൊക്കെ ഈ കുട്ടി ഇവരുടെ അച്ഛനോട്, എന്താ അവിടെയുള്ള ആ ഗ്രാ ഗ്രാമത്തിലുള്ള ആ അച്ഛനോട് കാര്യങ്ങൾ വിവരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അച്ഛന് ടെൻഷനായി. കാരണം എന്താ വെച്ചാൽ ഒരു കുട്ടി ഇത്രയും കാര്യങ്ങൾ ഇങ്ങനെ പറയുന്ന സമയത്ത്, കാരണം സ്ഥിരമായിട്ട് ഈ കുട്ടി റിപ്പീറ്റഡായിട്ട് വേറെ യാതൊരു വസ്തുവും സംസാരിക്കുന്നില്ല. അന്നത്തെ കാലത്തൊക്കെ, അന്നത്തെ കാലത്ത് എന്നല്ല ഇന്നാണെങ്കിലും അത് സംഭവം എന്ന് വെച്ചാൽ പെട്ടെന്ന് പറയും, ആ ഇത് അവൻ്റെ മേല് ഭൂതം കയറിയതാണ്, പ്രേതം കയറിയതാണ്, പിശാചാണ് എന്ന് പറഞ്ഞിട്ട് മന്ത്രവാദവും കാര്യങ്ങളൊക്കെ നാട്ടിലവിടെ നോക്കിയിരുന്നു. മാത്രമല്ല ഇവൻ പലപ്പോഴായിട്ട് ഇവൻ്റെ അമ്മയെ കളിയാക്കിയിരുന്നു. നോക്ക്, നിങ്ങളെ പോലെ കീറി പറഞ്ഞ സാരിയൊന്നുമല്ല എൻ്റെ ഭാര്യ ഉടുക്കുക, എൻ്റെ ഭാര്യയ്ക്ക് ഉടുക്കാൻ നല്ല പട്ടിൻ്റെ സാരി ഉണ്ട്, നിങ്ങളെപ്പോലെ കീറി പറഞ്ഞിട്ടല്ല എൻ്റെ ഭാര്യ നടക്കുക. അതായത് നിങ്ങളെപ്പോലെ ഇങ്ങനെ ദരിദ്രമായിട്ടുള്ള വീട്ടിലല്ല ഞാൻ ജീവിക്കുന്നത്, എൻ്റേത് വലിയ കൊട്ടാരമാണ്, ഞാൻ നടന്നു പോകാറില്ല, ഞാൻ സ്വന്തമായിട്ട് വണ്ടി ഓടിച്ചിട്ടാണ് പോവാറ് എന്നൊക്കെ ഈ കുട്ടി പറയുന്നു.
T V, radio, video सब चीज आई।
इनकी दुकान है वो।
मेरी मेरी और भाई कोठी मेरी है।
हम्म।
कपूर भाई पैसे ले ले, कपूर पैसे छुड़ांगो रानी बा कोठी के सराय भाई कपूर भाई है।
अब लग रहा हूँ।
ഇവൻ്റെ ഏറ്റവും എൽഡർ ബ്രദർ അശോകിനെ ഇവരുടെ അച്ഛൻ പറഞ്ഞ് ഏൽപ്പിക്കുകയാണ്, ഇവൻ അറിയാതെ നീ യഥാർത്ഥത്തിലുള്ള സ്റ്റോറി എന്താണെന്നുള്ളത് ആഗ്രയിൽ പോയി നോക്കുക എന്ന് പറഞ്ഞിട്ട് ഈ അശോക് ആരും അറിയാതെ ആഗ്രയിലേക്ക് പോവുകയാണ്. അങ്ങനെ ആഗ്രയിൽ ചെന്നു, ഇയാൾ മാർക്കറ്റിൽ എവിടെയും ഇവിടെയൊക്കെ അന്വേഷിച്ചു. അവസാനം ഇങ്ങനത്തെ ഷോപ്പും കാര്യങ്ങളൊന്നും കണ്ടില്ല. അയാൾ ജസ്റ്റ് വിശ്രമിക്കാൻ വേണ്ടി ഇരുന്ന സമയത്ത് പെട്ടെന്നാണ് അയാൾ ഈ ഒരു കാഴ്ച കണ്ട് ഞെട്ടിയത്. അയാളന്ന് ഇരുന്നത് സുരേഷ് റേഡിയോസ് എന്ന് പറഞ്ഞിട്ടുള്ള തൻ്റെ അനിയൻ രണ്ട് വയസ്സ് മുതൽ പറയുന്ന ആ ഒരു ഷോപ്പിൻ്റെ ഫ്രണ്ടിലായിരുന്നു ഈ വ്യക്തി വന്നിരുന്നത്. ഇയാൾ സ്വാഭാവികമായിട്ട് ശരിക്കും ഞെട്ടിപ്പോയി, അയാൾക്ക് ആകെ തരിച്ചുപോയി. സുരേഷ് റേഡിയോസ് എന്ന ഷോപ്പിൻ്റെ ഉള്ളിലേക്ക് ഇയാൾ കയറി നോക്കുന്നു. കയറി നോക്കുന്ന സമയത്ത് അതിനുള്ളിലൊരു ലേഡിയെ കാണുന്നു. അവരുടെ പേര് ഉമ എന്നായിരുന്നു. ഈ ഉമയെക്കുറിച്ചായിരുന്നു തൻ്റെ അനിയൻ രണ്ട് വയസ്സ് മുതൽ സംസാരിക്കാൻ തുടങ്ങിയിട്ടുള്ളത്. ഇവിടുത്തെ കാര്യങ്ങളാണ് ഈ കുട്ടി കാര്യങ്ങൾ കംപ്ലീറ്റ് പറയാൻ തുടങ്ങിയിട്ടുള്ളത്. അങ്ങനെ ഇയാളതിൻ്റെ ഉള്ളിൽ കയറി ചെല്ലുന്നു. കയറി ചെന്നതിന് ശേഷം ഇയാൾ ഇവിടുത്തെ സംഗതികളെ ചോദിക്കുന്ന സമയത്ത് അവരുടെ ഭാര്യ കുറച്ച് കാര്യങ്ങൾ ഇവർക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നു. അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ അവർക്ക് എന്ത് സംഭവിച്ചു, അവരുടെ കുടുംബത്തിന് എന്ത് സംഭവിച്ചു, സുരേഷ് വർമ്മ എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ ഹസ്ബൻഡ് ഇന്ന് ജീവിച്ചിരിപ്പില്ല, അയാൾ എങ്ങനെ കൊല്ലപ്പെട്ടു എന്നുള്ള രീതിയിൽ ഉമ സംസാരിച്ച് കൊടുക്കുന്ന സമയത്താണ് അശോക് ലിറ്ററലി അവിടെ തലമിന്നി വീഴാൻ പുറപ്പെടുകയാണ്. കാരണം വെച്ചാൽ ആൾക്ക് ആകെ മാനസിക നില തെറ്റുന്ന സിറ്റുവേഷൻ വരുന്നു. കാരണം വെച്ചാൽ തൻ്റെ കുഞ്ഞനുജൻ രണ്ട് വയസ്സ് മുതൽ അയാൾ സുരേഷ് വർമ്മ എന്ന് പറഞ്ഞ വ്യക്തിയുടെ പുനർജന്മാണെന്ന് പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന അതേ സ്റ്റോറി ആഗ്രയിൽ ചെന്ന് ഈ സ്ത്രീയിൽ സ്ത്രീയുടെ അടുത്ത് നിന്ന് റിയൽ സ്റ്റോറി എന്നുള്ള കണ്ടീഷനിൽ കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അയാളുടെ മാനസിക നില പോലും തളർന്നു പോകുന്ന തകർന്നു പോകുന്ന സിറ്റുവേഷനിലേക്ക് വരികയാണ്. അന്ന് ഉമ പറഞ്ഞ സ്റ്റോറി ഇതാണ്. ഒരു ദിവസം വൈകുന്നേരം സുരേഷ് ജോലി കഴിഞ്ഞിട്ട് തൻ്റെ വൈറ്റ് പ്രീമിയർ പത്മിനി കാറിൽ വീട്ടിലേക്ക് വരുന്നു. വീടിന് മുന്നിൽ വെച്ച് ഹോണടിക്കുന്നു. സ്ത്രീ ഇവർ വൈഫ് വാതിൽ തുറക്കാൻ വൈകുന്നതോടുകൂടി രണ്ട് അജ്ഞാതർ വന്ന് വെടി കൊണ്ട് പോകുന്നു. ഈ സ്ത്രീ ഇറങ്ങി വന്ന് ഡോർ കാറിൻ്റെ ഡോറ് തുറന്നു നോക്കിയപ്പോൾ ഇയാളുടെ റൈറ്റ് ടെമ്പിളിലും തലയുടെ ഈ ഭാഗത്തും വെടി കൊണ്ട് കൊണ്ടിട്ടുണ്ട്. ഇയാൾ ഓൺ the സ്പോട്ടിൽ മരിച്ചു. ആശുപത്രിക്ക് എവിടെ എത്തിക്കാൻ പറ്റിയില്ല, ഇയാൾ മരിച്ചു. അന്ന് തന്നെ ഇയാളുടെ ബോഡി ക്രിമേറ്റ് ചെയ്തു എന്നാണ് ഈ ഒരു ഉമ എന്ന് പറഞ്ഞിട്ടുള്ള ഇയാളുടെ വൈഫ് പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല അന്നത്തെ കാലത്ത് സി സി ടി വിയോ അന്നത്തെ കാലത്ത് ഇതുപോലുള്ള വിറ്റ്നസ്സോ കാര്യങ്ങളൊന്നുമില്ല. കാരണം വെച്ചാൽ വൈകുന്നേര സമയങ്ങളിൽ കുറച്ച് രാത്രി സമയങ്ങളിലൊന്നും ആരും അവിടെ പുറത്തൊന്നും ഉണ്ടായിരിക്കില്ല. അപ്പോൾ ആരും ഇതിനെക്കുറിച്ച് അങ്ങനെ ഒരു വിറ്റ്നസ് ഇല്ലാത്തതുകൊണ്ട് അന്ന് പോലീസ് ഈ ഒരു കേസ്, ആഗ്ര പോലീസ് ഈ ഒരു കേസ് ക്ലോസ് ചെയ്യാണ് കണ്ടത്. മാത്രമല്ല അവർ വൈഫ് പറഞ്ഞു, കാരണം വെച്ചാൽ അന്ന് ഒരുപാട് സെൻസേഷണൽ കേസ് ആയതുകൊണ്ട് ഒരു പക്ഷേ ചിലപ്പോൾ ന്യൂസ് പേപ്പറിലും കാര്യങ്ങളിലൊക്കെ വന്നിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കാം നിങ്ങളുടെ മോൻ ഇങ്ങനെയൊക്കെ വിളിച്ച് അനിയൻ ഇങ്ങനെയൊക്കെ വിളിച്ച് പറയുന്നത് പറഞ്ഞു. പക്ഷേ അവിടെ അശോക് പറയുകയാണ് ഈ കുട്ടി ചെറിയ കുട്ടിയാകുമ്പോൾ മുതലാണ് ഈ കാര്യങ്ങൾ സംസാരിച്ചു തുടങ്ങിയെന്ന് പറയുന്ന സമയത്ത് ഉമയ്ക്ക് വീണ്ടും ഷോക്ക്ഡായി. പക്ഷേ എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും ഇനിയിപ്പോൾ കുട്ടിയുടെ ഇമാജിനേഷനാണോ എന്താണെന്നുള്ളതല്ല, കാരണം വെച്ചാൽ ഈ പുനർജന്മം എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങളിലൊന്നും ചിലപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ എല്ലാവർക്കും വിശ്വാസം ഉണ്ടായിക്കോളുന്നില്ല. പക്ഷെ എന്നാലും അവർ തീരുമാനിക്കുന്നു ഒരു കാര്യം ചെയ്യാം, വിതൗട്ട് ഇൻഫോമിങ് എനിവിടെ, ആരോടും പറയാതെ ഒന്ന് ഇവരുടെ വീട് വരെ പോയി നോക്കാം എന്ന് അവർ ഡിസൈഡ് ചെയ്യുന്നു. അങ്ങനെ ഉമയും ഈ സുരേഷ് വർമ്മയുടെ അച്ഛനും അമ്മയും ഈ പിന്നെ ടിറ്റുവിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ആ ബാഡഗാവ് എന്നുള്ള വില്ലേജിലേക്ക് ഇവരുടെ കൂടെ പോവുകയാണ്, പ്രയറായിട്ട് ഇൻഫോം ചെയ്യാതെ അവിടെ പോവുകയാണ്. അവിടെ ചെല്ലുന്ന സമയത്ത് ഈ ടിറ്റു, അന്ന് ടിറ്റുവിന് അന്ന് അഞ്ച് വയസ്സാണ്, ടിറ്റു ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ഈ അച്ഛനെ കണ്ടപ്പോൾ ഇവൻ കരഞ്ഞിട്ട് അച്ഛൻ്റെ അടുത്തേക്ക് ഓടിച്ചെല്ലാണ്. ഓടിച്ചെന്ന് അച്ഛനെ കെട്ടിപ്പിടിക്കുന്നു. അച്ഛനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ട് പറയുന്നു, ഇത്ര കാലം നിങ്ങൾ എവിടെയായിരുന്നു? അഞ്ച് വർഷമായിട്ട് ഞാൻ നിങ്ങളെ കാണാണ്ട് ഇവിടെ നിൽക്കുകയായിരുന്നു, എന്നെ ആരും അങ്ങോട്ട് പോകാൻ വിടുന്നില്ല, ഞാൻ അങ്ങോട്ട് വരാൻ വേണ്ടി നിൽക്കുകയായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഇവൻ കെട്ടിപ്പിടിച്ച് കരയാണ്. സ്വാഭാവികമായിട്ടും ആ വീട്ടുകാർക്ക്, കാരണം ഫസ്റ്റ് ടൈമാണ് ഇത് അച്ഛനാണെന്നുള്ളതൊക്കെ എങ്ങനെ മനസ്സിലായി? പിന്നെ ടിറ്റു ഉടനെ ഉമയെ കാണുകയാണ്. ഈ ഉമ, അതായത് വൈഫിനെ കാണുന്നതോടുകൂടി, അതായത് പുനർജന്മത്തിലെ സുരേഷ് വർമ്മയുടെ വൈഫിനെ ഈ ടിറ്റു കാണുന്നതോടുകൂടി ടിറ്റുവിൻ്റെ പെരുമാറ്റം കംപ്ലീറ്റ് മാറുകയാണ്. ടിറ്റു പെട്ടെന്ന് സ്ട്രേഞ്ചായിട്ട് ബിഹേവ് ചെയ്യുന്നു. ടിറ്റുവിന് പെട്ടെന്ന് എവിടെ നിന്നൊക്കെ നാണം വരുന്നു. എന്നിട്ട് തൊട്ടടുത്ത് വന്നിരിക്കൂ എന്ന് പറഞ്ഞിട്ട് ആക്ഷൻ കാണിക്കുകയാണ്. കാണിച്ചിട്ട് ടിറ്റു മക്കളെ പറ്റി ചോദിച്ചു, രണ്ട് കുട്ടികളെ പറ്റിയും കാര്യങ്ങളൊക്കെ ചോദിച്ചു, ഷോപ്പിനെ കുറിച്ച് ചോദിച്ചു. മാത്രമല്ല അവർ തമ്മിൽ നടന്നിട്ടുള്ള പ്രൈവറ്റ് കോൺവെർസേഷനിലുള്ള പല കാര്യങ്ങളും അന്ന് ടിറ്റു അവിടെ വെച്ച് ഈ ഉമാ വർമ്മയോട് എടുത്ത് ചോദിക്കുകയാണ്.
मम्मी जी खाट पे बैठी है यहाँ, और बुला ला जाते दो बात करूंगा उमा से। उमा झट नहीं आएगी। और।
സ്വാഭാവികമായിട്ടും അവരും തന്നെ ഔട്ട് ഓഫ് മൈൻഡായിപ്പോയി. കാരണം വെച്ചാൽ ഇവരിങ്ങനത്തെ കാര്യങ്ങളൊക്കെ സ്റ്റോറിയിലും ഇതിലൊക്കെ കേട്ടിട്ട് മാത്രമേ ഉള്ളൂ. ഇവിടെ റിയൽ സിറ്റുവേഷനിൽ തൻ്റെ മരിച്ചു പോയിട്ടുള്ള ഭർത്താവ് വീണ്ടും പുനർജനിച്ച് തൻ്റെ മുന്നിൽ വന്നിരുന്ന് സംസാരിക്കുക എന്ന് പറഞ്ഞ സമയത്ത് അവർക്കതൊരു എന്താ പറയുക, അവർക്ക് വിശ്വസിക്കാനേ കഴിയുന്നുണ്ടായിരുന്നില്ല. മാത്രമല്ല ഇവൻ നേരെ പുറത്തേക്ക് നോക്കുന്ന സമയത്ത് ഇവരന്ന് വന്നിട്ടുള്ളത് ഒരു പഴയ മാരുതി കാറിലാണ്. അപ്പോൾ കാണുന്ന കാറ് കാണുന്ന സമയത്ത് ടിറ്റു ചോദിക്കുകയാണ്, നിങ്ങളെന്തിനാണ് ഇത് വന്നിട്ടുള്ളത്, എൻ്റെ വൈറ്റ് പ്രീമിയർ പത്മിനി എവിടെ, കാർ എവിടെയെന്ന് ചോദിക്കുകയാണ് അവൻ. അപ്പോൾ ഇത് ചോദിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇവർക്ക് ആകെ ഞെട്ടല്ലേ. അവർ പറഞ്ഞു ഇങ്ങനെ നിങ്ങളുടെ മരണം, ഇതിങ്ങനെ ഹസ്ബൻഡ് മരിച്ചതിന് ശേഷം ഞങ്ങൾ ഈ വണ്ടി വിറ്റു എന്ന് പറയുന്നു. അപ്പോൾ ഇവൻ വന്ന് നേരെ നോക്കുന്നു, കാറിലെ മ്യൂസിക് സിസ്റ്റം ഓൺ ചെയ്യുന്നു. പറയപ്പെടുന്നത് അന്ന് ഈ അശോകൻ്റെ കൂടെ ഇരുന്നിട്ട് ഇവൻ കുറച്ച് ദൂരം അയാളുടെ ഹെൽപ്പോട് കൂടി വണ്ടി ഓടിക്കുന്ന സിറ്റുവേഷൻ വരെ ഉണ്ടായി എന്നുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതൊക്കെ കാണുന്ന സമയത്ത് ഇവൻ ഈ ടിറ്റു പ്ലാൻഡ് എന്തായിരുന്നു, ഇവരെ കൂടെ നാട്ടിലേക്ക് പോവാ തിരിച്ചു പോവാന്നുള്ള പ്ലാൻഡായിരുന്നു. പക്ഷേ അന്ന് ഇവരതിന് സമ്മതിക്കുന്നില്ല. ഇവരവിടെ പിടിച്ചതാക്കുന്നു. ഇവൻ ഭയങ്കരമായിട്ട് കരയുന്നു, അമ്മേനോട് അച്ഛനോടൊക്കെ അടിപിടി ഉണ്ടാക്കുന്ന സിറ്റുവേഷൻ വീട്ടിലുണ്ടാവുന്നു. അങ്ങനെ ഇവർ തീരുമാനിക്കുന്നു, തൽക്കാലം നീ ഇവിടെ നിൽക്ക്, ഞങ്ങൾ പോയി കഴിഞ്ഞതിന് ശേഷം നിന്നെ ഒരു പ്രാവശ്യം കൊണ്ടുപോകാമെന്ന് തീരുമാനിക്കുന്നു. അതിനുശേഷം ഈ അശോകും മറ്റുള്ള ഫ്രണ്ട്സും കൂടി കൂടിയിട്ട് ഒരു ദിവസം പ്രീ പ്ലാൻഡ് അല്ലാതെ ഒരു ദിവസം വിളിച്ചിട്ട് ഈ പിന്നെ ടിറ്റുവിനെയും കൊണ്ട് ആഗ്രയിലേക്ക് പോവുകയാണ് കേട്ടോ. പക്ഷെ ആഗ്രയിലേക്ക് പോകുന്ന സമയത്ത് അവർ കുറച്ച് കാര്യങ്ങൾ അവിടെ അവർക്ക് ശ്രദ്ധിക്കാനുണ്ട്. ഒന്ന്, ഇവൻ പറഞ്ഞിട്ടുള്ള സുരേഷ് റേഡിയോസ് എന്ന് പറഞ്ഞിട്ട് full time full time Suresh radios എന്ന് പറയുന്ന ആ ഒരു ഷോപ്പ് പെട്ടെന്ന് അതിൻ്റെ ലൊക്കേഷൻ എവിടെയാണെന്നുള്ളത് ടിറ്റുവിന് പറഞ്ഞു കൊടുത്തിരുന്നില്ല. എന്നിട്ട് കാറിൽ ഇവർ പോകുന്ന സമയത്ത് അവിടെ എത്തുന്ന സമയത്ത് ഡ്രൈവർ സ്പീഡിൽ കാർ ഓടിക്കുകയാണ്. സ്പീഡിൽ കാർ ഓടിച്ചിട്ട് ഈ സുരേഷ് റേഡിയോസിന് മുന്നോട്ട് കടന്നു പോകുന്നു. ഇത് കഴിഞ്ഞ ഉടനെ ഇവരുടെ ഷോക്കിൽ ഷോക്കിന് വേണ്ടിയിട്ട് ഇവൻ പറയുകയാണ്, ഈ ടിറ്റു പറയുകയാണ്, നിങ്ങൾ എന്തിനാ അത്ര സ്പീഡിൽ പോയത്, എൻ്റെ ഷോപ്പല്ലേ ഇപ്പോൾ കഴിഞ്ഞതെന്ന് ഒറ്റയടിക്ക് ചോദിക്കുകയാണ്. സ്വാഭാവികമായിട്ട് അവർ ഞെട്ടിപ്പോയി. ഇത് കഴിഞ്ഞതിന് ശേഷം രണ്ടാമത്തെ കാര്യം, ഈ ഷോപ്പിൽ വന്ന് വണ്ടി നിർത്തിയപ്പോൾ അവിടെ ആ ഷോപ്പിൻ്റെ മുന്നിൽ എത്തിയോടുകൂടി ഇവൻ്റെ ഇവൻ്റെ ആ ഒരു ബിഹേവിയർ കംപ്ലീറ്റ് മാറി.
ഇവൻ ബിഹേവ് ചെയ്തിരുന്നത് ആ ഷോപ്പിൻ്റെ ഓണർ പോലെയാണ്. ഏ ഒരു ഓണർ എങ്ങനെയാണോ തൻ്റെ ഷോപ്പിലേക്ക് എൻ്റർ ചെയ്യുന്നത് അതേ ആറ്റിറ്റ്യൂഡ് വെച്ചിട്ടാണ് ഈ അഞ്ച് വയസ്സുള്ള പയ്യൻ ആ ഷോപ്പിൻ്റെ ഉള്ളിലേക്ക് കയറിയത്. ഇവൻ അതിനുള്ളിൽ കയറി കഴിഞ്ഞ സമയത്ത് ഇവൻ വിട്ടിട്ട് പോയിട്ടുള്ള എല്ലാ സിറ്റുവേഷനും അവൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നു. ആ ഷോപ്പിൻ്റെ സിറ്റുവേഷൻ എന്താണ്, സ്ഥിതി എന്താണ്, ഫിനാൻഷ്യൽ കഥ എന്താണ്, അന്ന് എന്തൊക്കെയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്, അതിനുശേഷം എന്തൊക്കെ റിനോവേഷൻസ് ആണ് ഉമ അവിടെ കൊണ്ടുവന്നിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങൾ കംപ്ലീറ്റ് അവൻ അവിടെ ഇരുന്നിട്ട് അവൻ്റെ പ്രത്യേക സുരേഷ് വർമ്മയുടെ സെയിം മാനറിസംസിൽ ഇവൻ അവിടെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് അവിടെ കണ്ടു നിൽക്കുന്നവർ കംപ്ലീറ്റ് ഷോക്ക്ഡ് ആവുകയാണ്. രണ്ടാമത്തെ കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം എന്താ വെച്ചാൽ ആ കുട്ടികളെ ഈ ടിറ്റുവിന് ഓർമ്മ ഉണ്ടോ എന്നുള്ളത് നോക്കണമല്ലോ. അങ്ങനെ ബോധപൂർവം ഇവർ രണ്ട് കുട്ടികളെയും കളിക്കാൻ വിടുകയാണ്, മറ്റുള്ള കുട്ടികളുടെ കൂടെ കളിക്കാൻ വിടുന്നു. എന്നിട്ട് ടിറ്റുവിനെ ഇവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. വീട്ടിലെത്തുന്ന സമയത്ത് അച്ഛനും അമ്മയുണ്ട്. സ്വാഭാവികമായിട്ട് അച്ഛനോടും അമ്മയോടും ഭയങ്കര സന്തോഷമായിട്ട് സംസാരിക്കുന്നു. എന്നിട്ട് ചോദിക്കുന്നു, എൻ്റെ കുട്ടികളെവിടെ എന്ന് ചോദിക്കുന്നു. ചോദിക്കുന്ന സമയത്ത് ഇവർ കളിക്കാൻ പോയതാന്ന് പറയുന്നു. അങ്ങനെ ഇവൻ അവിടേക്ക് പോകുന്നു. കുട്ടികളെത്തുന്നത് കുട്ടികൾ കളിക്കുന്ന എല്ലാ കുട്ടികളും ഒരുപാട് ഒരുമിച്ച് കുട്ടികൾ കളിക്കുന്ന സ്ഥലത്തേക്ക് ഇവൻ പോകുന്നു. അവിടെയും ഇവരുടെ സർപ്രൈസിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഷോക്ക് എന്ന് വേണമെങ്കിൽ പറയാം, ഈ കുട്ടികളുടെ നിന്നും ഇവൻ ഇവരുടെ രണ്ട് കുട്ടികളെയും, ഈ ടിറ്റു ഈ പിന്നെ വർമ്മയുടെ രണ്ട് കുട്ടികളെയും അവിടെ ഇവൻ പെട്ടെന്ന് ലൊക്കേറ്റ് ചെയ്യുന്നു. പക്ഷേ ഇനി ഒരു ഫൈനൽ ഒരു സംഭവം കൂടി ഉണ്ട് ഇതിൽ. കാരണം എന്താ വെച്ചാൽ ഈ സുരേഷ് വർമ്മ കൊല്ലപ്പെട്ടു. സുരേഷ് വർമ്മയ്ക്ക് ഓർമ്മ ഉണ്ടായിരിക്കുമോ ആരാ തന്നെ കൊന്നിട്ടുള്ളതെന്നുള്ളത് കണ്ടിട്ടുണ്ടാവോ എന്ന് ചോദിക്കുന്ന സമയത്താണ് അവിടെയാണ് ഈ ഒരു കേസിലുള്ള അന്നത്തെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടും റെവല്യൂഷണറി ആയിട്ടുള്ള ഒരു സംഭവം സംഭവിക്കുന്നത്. സുരേഷ് വർമ്മ ഈ കുട്ടി ടിറ്റു പറയുന്നു, അന്ന് തിരിച്ചു വരുന്ന സമയത്ത് രണ്ട് പേര് വെടിവെച്ചപ്പോൾ ആ വെടിവെക്കുന്നതിന് മുന്നേ അതിലൊരു വ്യക്തിയെ ഞാൻ മനസ്സിലാക്കിയിരുന്നു, അയാൾ എൻ്റെ പാർട്ട്ണറായിരുന്നു, ബിസിനസ് പാർട്ട്ണറായിരുന്നു എന്ന് ഈ ടിറ്റു പറയുകയാണ്. അതായത് സുരേഷ് വർമ്മയെ കൊന്നത് ഈ വ്യക്തിയാണ്. ഭാഗ്യത്തിന് തന്നെ അന്നത്തെ ആഗ്ര പോലീസ് ഇതൊക്കെ വിശ്വസിച്ചു. അവർ ഈ അന്നത്തെ പാർട്ട്ണറെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുന്നു, അറസ്റ്റ് ചെയ്യുന്നു. ഇൻവെസ്റ്റിഗേഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അയാളെല്ലാം കൺഫെസ് ചെയ്യണം. അയാൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടായിരിക്കില്ല ഒരാളെ കൊന്നു തള്ളിയിട്ട് അയാൾ രണ്ടാമത് പുനർജന്മം എടുത്ത് വന്നിട്ട് ഒരു കുട്ടിയുടെ രൂപത്തിൽ വന്നിട്ട് അവർ വീണ്ടും കൊടുക്കും എന്നുള്ളത് ജന്മത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടായിരിക്കില്ല. മാത്രമല്ല, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചെറിയൊരു ഒരു പോർഷൻ ഇതിൽ എന്താണെന്ന് വെച്ചാൽ, ഈ സുരേഷ് വർമ്മയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അയാൾക്ക് ഈ റൈറ്റ് ചെന്നി ഈ ടെമ്പിളിലാണ് വെടികൊണ്ടിരുന്നത്. ഈ കുട്ടിക്കും, അതായത് ടിറ്റുവിനും അതേ സ്പോട്ടിൽ, തലയുടെ അതേ സ്പോട്ടിൽ ബർത്ത് മാർക്കായിട്ട് ആ ബുള്ളറ്റിൻ്റെ സെയിം ബുള്ളറ്റ് കൊണ്ടിട്ടുണ്ടായിട്ടുള്ള ആ സ്കാറിൻ്റെ സെയിം സൈസിലുള്ള ഒരു ബർത്ത് മാർക്ക് ഈ ഒരു കുട്ടിക്കുണ്ടായിരുന്നു.
कितना गहरा था और उसका कान से कितना फासला था। हैरानगी की बात है कि टीटू के सिर पे एक जन्म निशान है जो रिपोर्ट के मुताबिक उसी जगह पे है जहां पर सुरेश को गोली लगी।
അങ്ങനെ ഈ കേസിൻ്റെ വിധി വരുന്നു, ഈ കൊലയാളികൾ ശിക്ഷിക്കപ്പെടുന്നു. ഇനിയാണ് ഇതിൽ ഏറ്റവും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആൻഡ് ഫൈനലായിട്ടുള്ളൊരു കാര്യം പറയാനുള്ളത്. സ്വാഭാവികമായിട്ടും ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്ന സമയത്ത് നമ്മളെല്ലാവരും ചിന്തിക്കും, ഈ കുട്ടി പഴയ ജന്മത്തിലേക്ക് തിരിച്ചു പോയോ, ഏ അത് ആഗ്രയിലേക്ക് പോയോ, അതോ അപ്പോഴുള്ള മാതാപിതാക്കളുടെ അടുത്തുണ്ടായോ എന്നുള്ളത് സ്വാഭാവികമായിട്ടും നമുക്കൊരു സംശയം ഉണ്ടായിരിക്കുമല്ലോ. ഈ സുരേഷ് വർമ്മയുടെ അച്ഛന് ഓൾറെഡി ഒരു മകനെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു മകനെ നഷ്ടപ്പെടുന്ന വേദന എന്താണെന്നുള്ളത് ആ അച്ഛന് വളരെ ക്ലിയറായിട്ട് അറിയാമായിരുന്നു. ആ അച്ഛൻ അന്ന് പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, ഈ എൻ്റെ ഇവൻ ഞങ്ങൾക്കറിയാം ഞങ്ങളെ മകനെ നഷ്ടപ്പെട്ടത്, അതേ സിറ്റുവേഷനിൽ നിങ്ങൾക്കും അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വേണ്ട, അതുകൊണ്ട് ഇവൻ ഈ ഒരു വില്ലേജിൽ തന്നെ നിൽക്കട്ടെ എന്നവർ തീരുമാനിക്കുന്നു. ഇവൻ ഈ ടിറ്റു ഈ രണ്ട് ലൈഫും ബാലൻസ് ചെയ്ത് പോകുന്നു. അന്ന് ആ വില്ലേജിൽ വെച്ചിട്ട് അവൻ അവൻ്റെ എഡ്യൂക്കേഷൻ കംപ്ലീറ്റ് ചെയ്യുന്നു. ഇന്ന് toren singh ഒരു യൂണിവേഴ്സിറ്റിയിൽ ഒരു കോളേജിൽ പ്രൊഫസറായിട്ട് ജോലി ചെയ്യുന്ന ഈ വ്യക്തി രണ്ട് ലൈഫും പുള്ളി ബാലൻസ് ചെയ്യുന്നു. ഇതിനുള്ള മെയിൻ കാരണക്കാരനായിട്ടുള്ളത് ഈ സുരേഷ് വർമ്മയുടെ അച്ഛനാണ്. സുരേഷ് വർമ്മയുടെ അച്ഛൻ പറഞ്ഞതെന്താ വെച്ചാൽ, ഞങ്ങൾക്ക് ഓൾറെഡി ഒരു മകനെ നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരു കുട്ടിയെ നഷ്ടപ്പെടുക, മകനെ നഷ്ടപ്പെടുക എന്നുള്ളതിൻ്റെ വേദന എത്രയാണെന്നുള്ളത് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ഈ ഒരു പുനർജന്മത്തിൻ്റെ ഈ ഒരു സംഗതി കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മകനെ നഷ്ടപ്പെടരുത്, ഇവൻ അവിടെ വില്ലേജിൽ നിന്ന് പഠിക്കട്ടെ. അങ്ങനെ അവൻ അവിടുത്തെ സ്കൂളിംഗ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഒരു കോളേജിൽ പ്രൊഫസറായിട്ട് വർക്ക് ചെയ്യുന്നു ഈ toren Singh.
सारी बातें याद है, अभी भी कुछ भी भूला नहीं हूँ। कहाँ घर है, अभी भी कभी भी जब टाइम मिलता है आगरा जाते तो उन लोगों से भी मिलना जुलना होता रहता है।
അപ്പോൾ നമ്മൾ ഈ ഒരു സ്റ്റോറി, ഇത് ആക്ച്വലി ഒരു റിയൽ ഇൻസിഡൻ്റ് ആണ്. നിങ്ങൾക്കിപ്പോൾ ഈ നെറ്റ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അറിയാൻ കഴിയും കേട്ടോ. ഏ ഇത് നമ്മൾ മനസ്സിലാക്കുന്നത് എന്തറിയോ, ലൈഫ് ഒരു സർക്കിളാണെന്നുള്ളത്. അതായത് നിങ്ങൾ എത്ര പേര് ഇത് വിശ്വസിക്കുന്നുള്ളത് അറിയില്ല. പക്ഷേ ചില കാര്യങ്ങൾ നമ്മൾ നമ്മൾ കേൾക്കുന്ന സമയത്ത് നമുക്ക് ഇനീഷ്യലി തോന്നിപ്പോ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്നുള്ളത്. പക്ഷേ നമ്മൾ അതിനുള്ളിലേക്ക് ഒന്നും കൂടി ഡീപ്പായിട്ട് അതിലേക്ക് ഡിഗ് ചെയ്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, നമുക്ക് വിശ്വസിക്കുന്നതിനപ്പുറം ചില കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ സ്വാധീനിക്കാൻ പറ്റുന്ന ചില കാര്യങ്ങൾ ഈ ലോകത്ത് നടക്കുന്നുണ്ടെന്നുള്ളത് നമുക്ക് വളരെ ക്ലിയറായിട്ട് മനസ്സിലാവും. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ഒരു വീഡിയോ. ഇന്ന് ഗൂഗിൾ ഗൂഗിൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാ പിന്നെ ഡീറ്റെയിൽസും കിട്ടും. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം പരിഗണിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.